നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ ജവഹർ ബാൽമഞ്ച് Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം പ്രധാനമന്ത്രിക്ക് അയച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പ്രധാനമന്ത്രിക്ക് എന്ന മുദ്രാവാക്യം മുൻനിർത്തിയായിരുന്നു പരിപാടി. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
നെഹ്റുവിന്റെ പേര് മാറ്റിയതിലൂടെ ഇന്ത്യയുടെ ചരിത്രത്തെ ഇല്ലാതാക്കാമെന്ന നരേന്ദ്രമോദിയുടെ വിചാരം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്ന് ജവഹർ ബാൽമഞ്ച് മുൻ സംസ്ഥാന കോർഡിനേറ്റർ വി വി നിഷാന്ത് പറഞ്ഞു. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ ജവഹർ ബാൽമഞ്ച് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പ്രധാനമന്ത്രിക്ക് നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം അയച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നിഷാന്ത്.
പേര് മാറ്റിയത് കൊണ്ടും നേര് മാറില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ട്, ഒരു പേര് മാറിയത് കൊണ്ട് ജ- ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ജന ജ- ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല എന്നുള്ള വിശ്വാസം നമ്മളെല്ലാവർക്കുമുണ്ട്. ആ മൂഢനായ പ്രധാനമന്ത്രിക്ക് അതില്ലാതെ പോയതാണ് ഇന്നത്തെ രാജ്യത്തിന്റെ ഈ ദുർഗതിക്ക് കാരണം. ഇന്ദിരാഗാന്ധിയുടെ പേരുള്ള പല പദ്ധതികളെയും പേര് മാറ്റി, രാജീവ് ഗാന്ധിയുടെ പേരുള്ള പല പദ്ധതികളും പേര് മാറ്റി. ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഒൻപത് വർഷത്തോളം ജയിൽവാസം അനുഭവിക്കേണ്ട ഒരു മഹാനായ നെഹ്റുവിന്റെ പേര് പോലും മാറ്റാൻ ഇത്ര നെഹ്റുവിന്റെ പേരിന് ഇത്രയേറെ ഭയപ്പെടുന്ന ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ ജവഹർ ബാൽമഞ്ച് ജില്ലാ ചെയർമാൻ ഷിബിൻ ഉപ്പിലിക്കൈ അധ്യക്ഷനായി. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ, ജവഹർ ബാൽമഞ്ച് സംസ്ഥാന നിർവാഹക സമിതി അംഗം അമൽനാഥ്, ജില്ലാ കോർഡിനേറ്റർമാരായ നിഷാന്ത് പ്ലാവിലായ, അനൂപ് ഓർച്ച, ജതീഷ് കായക്കുളം, പ്രമോദ് ചെക്കിയാർ, മഹേന്ദ്രൻ കൂവാറ്റി, സിജോ അമ്പാട്ട്, എച്ച് ആർ വിനീത്, കൃഷ്ണലാൽ തോയമ്മൽ, സന്ദീപ് ഒഴിഞ്ഞവളപ്പ്, പ്രതീഷ് കല്ലഞ്ചിറ, ശരത് ചന്ദ്രൻ, സനോജ് കുശാൽ നഗർ, കെ രവീന്ദ്രൻ, വിക്രമൻ നായർ, അമൃത സനോജ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.